പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
മഴ തുടങ്ങിയതോടെ പട്ടാമ്പി പട്ടണത്തിലെ പ്രധാന പാതയിൽ അപകട കുഴികൾ. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഇത് ഭീഷണി ഉയർത്തുകയാണ്. റോഡിലെ കുഴികൾ അടയ്ക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
ഒരു ഭാഗത്ത് റോഡ് തകർന്നുള്ള കുഴികൾ, മറുവശത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി നേരെയാക്കാൻ റോട്ടിൽ കുഴിച്ച കുഴികൾ. പട്ടാമ്പി ടൗണിലെ പ്രധാന പാത കുഴികളാൽ സമ്പന്നമാണ്. മഴ തുടങ്ങിയതോടെ ഈ കുഴികളെല്ലാം നീന്തൽക്കുളങ്ങളായി മാറുന്ന കാഴ്ചയാണ്. എന്നാൽ ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഇതൊന്നും അത്ര സുഖകരമായ കാഴ്ചകളല്ല. ശ്രദ്ധ ഒന്ന് പാളിയാൽ അപകടം ഉറപ്പ്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് മുതൽ മേലെ പട്ടാമ്പി വരെയും റോഡിലെ പലയിടത്തും അപകട കുഴികളാണ്. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് ഇത് കൂടുതൽ ദുരിതം സൃഷ്ടിക്കുന്നത്. രാത്രി കാലങ്ങളിലാണ് യാത്രയെങ്കിൽ അപകടം ഉറപ്പ്.
കുഴിയേ ഭയങ്കര പ്രശ്നമാണ്. അത് ഇപ്പൊ പല കുറെ ദിവസമായി തുടങ്ങിയില്ല കുഴി. അതിപ്പോ ഇതുവരെ മൂടിയിട്ടില്ല. അത് അതിപ്പോ അധികം ബൈക്കുകാർക്കാണ് അതിൽ പോയി കുടുങ്ങുക. രാത്രിയൊക്കെ അതിൽ വെള്ളം കെട്ടിയെന്ന് ആരും ഒന്നും അറിയില്ല. അപ്പൊ ബൈക്കുകാർക്ക് അപ്പൊ അതിൽ പോയി ചാടും, മറിയും, പല അപകടം പറ്റും. അത് കഴിയുന്ന പെട്ടെന്ന് തൂർത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ചെയ്യേണ്ടതൊക്കെ ഇപ്പൊ അധികാരികളല്ലേ ചെയ്യേണ്ടത്. യാത്രക്കാർക്ക് ദൂരം തന്നെയാണ്. അവര് യാത്രക്കാരൊക്കെ ചളി തെറിക്കും, എന്തൊക്കെയുള്ള പ്രശ്നം തന്നെയാണ് അതിന്റെ. കേവലം രാത്രിയാണ് അതിന്റെ മെയിൻ പ്രശ്നമായിട്ട്. രാത്രിയൊക്കെയാണ് ഇപ്പൊ അതിൽ ബൈക്ക് പോയി ചാടുക. വാഹനങ്ങൾക്കും എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഈ സൈഡിൽ വലിയൊരു കുഴിയായി ഇപ്പൊ അത് മാറി. ഇനിയും വലിയ കുഴിയായി അത് ആയി മാറും. അപ്പൊ അതിന് മുമ്പ് തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപകടം ഇതിന്റെ മുമ്പ് ഒരാൾ അപ്പുറത്തൊരു കുഴി ഉണ്ടായിട്ട് ഉണ്ടായിട്ട് ഒരാൾ ഒരാൾ മരിക്കണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പുറത്ത് ഇതേമാതിരി കുഴി ഉണ്ടായിട്ട് അത് ഒരാൾ മരിച്ചു. അതിന് ശേഷമാണ് പിറ്റേ ദിവസം വന്നിട്ട് അവര് തൂർത്തു ഇതായത്. പിറ്റേ പിറ്റേ ദിവസം വന്ന് തൂർത്തത്, നെറ്റിൽ വന്ന് തൂർത്തു. അതേമാതിരി ഇപ്പൊ അല്ല അപകടം വരുമ്പോഴാണ് ഇപ്പൊ അവര് വരിക. അതുവരെ ഇപ്പൊ അങ്ങനെ ഒന്നും ചെയ്യില്ല. അത് ചെയ്യണതും അതിന്റെ മുമ്പ് ചെയ്താൽ അത്രയും നല്ലതല്ലേ ചെയ്യണ്ടേ. നമുക്കിത് പറയാനല്ലേ പറ്റുള്ളൂ.
വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കുഴിയിൽ നിന്നുമുള്ള വെള്ളം വഴിയാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിക്കുന്നതും പതിവാണ്. ടൗണിലെ ഗതാഗത കുരുക്കിനും ഈ കുഴികൾ ആക്കം കൂട്ടുന്നു. മഴ ശക്തമാവുന്നതിന് മുമ്പ് തന്നെ കുഴികളടച്ച് ടൗണിലെ യാത്ര സുഗമമാക്കണമെന്നാണ് പട്ടാമ്പിക്കാരുടെ ആവശ്യം.